സ്ത്രീകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ സൂക്ഷിക്കുക. നിങ്ങൾ ഇതുവരെ പോൺ സൈറ്റ് കണ്ടിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും അതൊന്ന് കയറി നോക്കുക. എന്താണ് പോൺ സൈറ്റ് എന്നുള്ളത് അറിയാലോ? അശ്ലീല ചിത്രങ്ങൾ കാണാൻ പറ്റുന്ന സൈറ്റുകളാണ്. അയ്യേ, ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ളത് ചിന്തിക്കണ്ട. അത്തരം ചിത്രങ്ങൾ കാണാനോ അത് പ്രോത്സാഹിപ്പിക്കാനോ അല്ല ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒരുപാട് ചതിക്കുഴികൾ നമ്മളുടെ ഇന്നത്തെ ഈ ലോകത്ത് ഇന്റർനെറ്റിലൂടെ അവിടെ നടക്കുന്നുണ്ട്. അത് എന്താണെന്ന് അറിയണമെങ്കിൽ ആ സൈറ്റിൽ തന്നെ പോയി നോക്കണ്ടേ? അവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥിരമായി ഉപയോഗിക്കുന്ന ചില കീവേഡുകളുണ്ട്. മല്ലു ഗേൾ, മല്ലു ആൻറ്റി, അങ്ങനെയൊക്കെ ഒന്ന് തിരയുക. അങ്ങനെ തിരയുമ്പോൾ കാണുന്ന ഭൂരിപക്ഷം വീഡിയോകളും ഏതെങ്കിലും ഒരു പെൺകുട്ടി അവളുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാളുടെ കൂടെ ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് പങ്കിടുന്ന തികച്ചും സ്വകാര്യമായ നിമിഷങ്ങളുടേതാണ് എന്നുള്ളത് കാണാം. ഇവയെല്ലാം മനഃപൂർവ്വമോ അല്ലാതെയോ ആ വിശ്വസ്തന്റെ ഫോണിൽ നിന്നാണ് ഇത്തരം സൈറ്റുകളിലേക്ക് എത്തിയിട്ടുള്ളത്. സാധാരണ ഈ ഷൂട്ട് ചെയ്തെടുക്കുന്ന നീലച്ചിത്രങ്ങളെക്കാൾ ഡിമാൻഡ് ഇത്തരം വീഡിയോകൾക്കാണെന്നുള്ളത് അറിയോ? എന്നാൽ അങ്ങനെയാണ്. കാരണം അത് കാണുന്നൊരു വ്യക്തിക്ക് ഒരു ഒളിഞ്ഞുനോട്ടത്തിൻ്റെ ഒരു സുഖം കിട്ടും. അത് മനുഷ്യസഹജമായ ഒരു കാര്യവുമാണ്. സ്ത്രീകൾ റിലേറ്റഡ് എന്ത് പ്രശ്നം വന്നാലും, പ്രത്യേകിച്ച് പീഡനം അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് തന്നെ വന്നാലും ഏറ്റവും അധികം ആൾക്കാർ ഇത്തരം സൈറ്റുകളിലാണ് പോയിട്ട് സെർച്ച് ചെയ്യുന്നത്. അതിപ്പോൾ ക്രൂരമായിട്ടുള്ള ഒരു റേപ്പായിക്കോട്ടെ, അങ്ങനെയുള്ള എന്ത് വിഷയങ്ങളായിക്കോട്ടെ, അത്തരം മനുഷ്യർ നമ്മുടെ നാട്ടിൽ ഒരുപാടുള്ളത് കൊണ്ടാണ് ഇത്തരം വീഡിയോകൾക്ക് ഇത്തരം സൈറ്റിൽ നല്ല റീച്ച് കിട്ടുന്നത്. ആ പറയുന്ന വൃത്തികെട്ട മനുഷ്യർ ഒരു പക്ഷേ നിങ്ങളുടെ സൗഹൃദ വലയത്തിലോ ബസ് സ്റ്റാൻഡിലോ ഒരു കല്യാണ വീട്ടിലോ നിങ്ങളുടെ യാത്രകളിലോ ഒക്കെ കൂടെയുണ്ട് എന്നുള്ളത് മറക്കണ്ട. ആ ഭയത്തെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഭയം എനിക്കുമുണ്ട്. എനിക്കുമുണ്ട് അമ്മയും പെങ്ങളും മകളും ഒക്കെ. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും ഈ വീഡിയോ കാണുന്ന സ്ത്രീകളോടും പെൺകുട്ടികളോടും എനിക്ക് പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. പോൺ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ആ ചതിക്കുഴികളെ പറ്റി മനസ്സിലാകും. അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യവുമുണ്ട്. ഇതൊരു ഉപദേശമൊന്നുമല്ല, പക്ഷേ പ്രത്യേകം സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. പ്രണയത്തിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രണയിക്കുക. പ്രണയമില്ലാതെ എന്താണ് ജീവിതം? പക്ഷെ പ്രണയിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഒന്ന്, പ്രണയത്തിൽ ലൈംഗികത ഒഴിവാക്കേണ്ട കാര്യമൊന്നുമല്ല. പക്ഷേ അത് എപ്പോൾ വേണമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റണം. മായാമയൂരം എന്നുള്ള സിനിമയിൽ രേവതിയുടെ കഥാപാത്രം മോഹൻലാലിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ രണ്ടുപേരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ആ നിമിഷം വരെ കാത്തോടെ നരൻ എന്ന്. അത് മതി, ആ നരൻ പിന്മാറി. അവിടെ സ്നേഹത്തിനുമപ്പുറം പരസ്പര ബഹുമാനത്തിൻ്റെ ഒരു കെമിസ്ട്രി കൂടിയുണ്ട്. നിങ്ങളും പ്രണയത്തിൽ ആ ഒരു കെമിസ്ട്രി ഉണ്ടാക്കാൻ നോക്കണം. ഇഷ്ടമില്ലെങ്കിൽ തുറന്നു പറയണം, പറ്റില്ല എന്ന്, കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇഷ്ടമില്ലാതെ കല്യാണത്തിന് മുമ്പ് ഇൻറ്റിമസി തെളിയിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഫിസിക്കൽ റിലേഷന് വേണ്ടിയിട്ട് ശ്രമിക്കരുത്. അതൊക്കെ ആ കാമുകൻ്റെ ഒരു സൈക്കോളജിക്കൽ മൂവാണ്. തിരിച്ച് നിങ്ങളോട് ആ ഇൻറ്റിമസി ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ നിർബന്ധിക്കുന്നത്.
അങ്ങനെ വന്നാലേ പതുക്കെ സ്കൂട്ടാവുക. ഓക്കെ. ഇനി മൂന്നാമത്തെ കാര്യം, പരസ്പരം ഇഷ്ടത്തോടെയാണ് ആ ഫിസിക്കൽ റിലേഷൻ എങ്കിൽ തെറ്റൊന്നുമില്ല. അതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങൾ തന്നെയാണ്, മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങളുമാണ്. എന്നാൽ ഒരു കാരണവശാലും ഇതൊന്നും മൊബൈലിൽ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കരുത്. കണ്ടിട്ട് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യാം, ഞാൻ മാത്രമേ കാണുള്ളൂ എന്നുള്ള പഞ്ചാര വർത്താനമൊക്കെ കേട്ടാ അപ്പം തന്നെ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കുക. ഇനി അതിന് ധൈര്യമില്ല, ആക്രമിച്ച് കീഴടക്കും, ഒരു ദുർബല നിമിഷം, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ എന്തേലും നുണ പറഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെടുക. ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാലും മതി. നിങ്ങളോടുള്ളത് ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ അവനീ ഷൂട്ട് ചെയ്യുന്നതിനെ പറ്റി ചിന്തിക്കുകയേ ഇല്ല. ഇത് കേൾക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിന് പെൺകുട്ടികളെ മാത്രം ഉപദേശിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത് അവന്മാരെയല്ലേ, അവന്മാരോടല്ലേ പറയേണ്ടത് എന്നൊക്കെ തോന്നാം. അതിനുള്ള ഉത്തരം കിട്ടാനാണ് ഈ പോൺ സൈറ്റിലൊന്ന് കയറി നോക്കാൻ പറഞ്ഞത്. അവിടെയെല്ലാം പെണ്ണിൻ്റെ പേരും ശരീരവും തന്നെയാണ് വിറ്റൊഴിക്കപ്പെടുന്നത്. ഇതൊക്കെ വിൽക്കുന്നതും വാങ്ങുന്നതും ഭൂരിഭാഗവും ആണുങ്ങളുമാണ്. ഒരുപക്ഷെ അത്തരം വീഡിയോകളിൽ ആണിൻ്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അത് ഓർക്കാൻ പോകുന്നില്ല. നഷ്ടം പെണ്ണിനു മാത്രമാണ്. ഇത് ഇവിടെ നിന്നല്ല കേട്ടോ, ലോകം മൊത്തം അങ്ങനെയാണ്. ഏറ്റവും അധികം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ആളിൽ നിന്ന് ചതിക്കപ്പെടണ്ട എന്ന് കരുതിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. വിശ്വാസവും സ്നേഹവും ഒക്കെ വേണം, പക്ഷെ ഒന്നും അതിര് കവിയരുത്. നിങ്ങളെപ്പോലെ ഒരു കാലത്ത് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തവർ തന്നെയാണ് ഈ വീഡിയോകളിൽ കാണുന്ന വ്യക്തികളിൽ ഭൂരിഭാഗവും. ചിലപ്പോഴൊക്കെ തോന്നും റേപ്പിനേക്കാൾ ക്രൂരമാണ് ഇത്തരം കാര്യങ്ങളെന്ന്. സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുക്കെ ഒരു ഫേസ്ബുക്കിൻ്റെ പേജിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്. ഒരു തവണയേ ഞാനത് കണ്ടുള്ളൂ, അത് കോപ്പി ചെയ്തു. പക്ഷെ പിന്നീട് ആ പേജ് ഏതാന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. ഫേസ്ബുക്കിൽ അങ്ങനെ നമ്മൾ നോക്കിയത് കാണാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്കറിയാത്തതുകൊണ്ട് ആ പേജിൻ്റെ പേരിവിടെ കുറിക്കുന്നില്ല. ആ പേജിലെ ഇതെഴുതിയ വ്യക്തിക്ക് പ്രത്യേകം കടപ്പാട് പറയുന്നു. ഇതെനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന സഹോദരിമാരോട് പറയണമെന്നും തോന്നി, അതുകൊണ്ട് ചെയ്തതാണ്. സൂക്ഷിക്കണേ പ്രിയപ്പെട്ടവരെ. ഓക്കെ.